Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ധനുഷിനെ തന്ത്രപൂർവം ഒരു വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് അവന്തിക. ഇവിടെയാണ് നീ ഇനി കുറച്ചു നാളത്തേക്ക് കഴിയാൻ പോകുന്നത് എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നു, ഇതിലും ഭേദം ജയിലല്ലേ, ഇങ്ങോട്ട് ഇവിടെ കഴിയാനാണോ നീ എന്നെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്? നെല്ലിശ്ശേരിയിലാണെന്നാ ഞാൻ വിചാരിച്ചത്, അതുകൊണ്ടാ ഞാൻ നിന്റെ കൂടെ പോന്നത്. നെല്ലിശ്ശേരിയിലേക്കോ? അതിന് നിനക്കിവിടെ ആരിരിക്കുന്നോ? നിനക്ക് അവിടെ ആരെങ്കിലും സ്വന്തമായിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഞാനാണ്. ഞാനിപ്പോ നിന്റെ കൺമുന്നിൽ തന്നെയുണ്ട് എന്ന് പറയുമ്പോൾ ധനുഷ് പറയുന്നു, അത് ശരിയാണ്, അവിടെ നീയേ ഉള്ളൂ. നീ കഴിഞ്ഞാലെന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നു, അത് കഴിയുന്നില്ലല്ലോ. ഞാൻ കഴിഞ്ഞാൽ എന്നൊരു വാക്കിന് നീ പറയണ്ട, എനിക്കറിയാം ആരുടെ അടുത്തേക്കാണ് നീ ഇനി പാഞ്ഞടുക്കാൻ പോകുന്നതെന്ന്. എങ്കിലേ അതിനി വേണ്ട. ഞാൻ മുമ്പേ പറഞ്ഞത് അനുസരിക്കാത്തോണ്ടാ നിനക്ക് ഇപ്പോൾ ഇങ്ങനെയൊരു സ്ഥിതി ഉണ്ടായത്. മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്ന് കേട്ടിട്ടുള്ളതല്ലേ? അത് പ്രായത്തിൽ കൂടുതലായാലും ശരി, കാമുകിയായാലും ശരി. അതെ, എനിക്കറിയാം. പക്ഷേ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പ്രായത്തിൽ കൂടിയ ചിലർ നടക്കാത്തത് മാത്രമേ പറയൂ. അത് പിന്നെ കാര്യമാക്കണ്ട എന്ന് തീരുമാനിക്കാം. ഞാൻ പറഞ്ഞല്ലോ അവന്തികെ, എനിക്ക് പോകേണ്ടത് നെല്ലിശ്ശേരിയിലേക്കാണ്. കാണേണ്ടത് അവിടുത്തെ ആൾക്കാരെയാണ്. ഞാൻ അത്രയ്ക്ക് സ്നേഹിക്കുന്ന സ്നേഹേക്കാൾ എനിക്ക് കാണേണ്ടതും സംസാരിക്കേണ്ടതും ഞാൻ അത്രയ്ക്കും വെറുക്കുന്ന അർച്ചനയാണ്. ഒന്നും നേരിട്ട് കാണണം എനിക്കവളെ എന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അതിന് സമയമുണ്ട്, തൽക്കാലം നീ ഇവിടെ ഒന്ന് താമസിക്കേ. നിന്നെ നല്ലൊരു വീടെടുത്ത് താമസിപ്പിക്കണം എന്നാ ഞാൻ വിചാരിച്ചത്. അതിനെല്ലാം റെഡിയായിരുന്നു. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചതുപോലെയല്ല കാര്യങ്ങൾ നടന്നത്. നിന്നെ ജാമ്യത്തിലിറക്കിയത് ആരാണെന്ന് നിനക്കറിയാമോ? അറിയാം, സന്ധ്യ എന്ന് ധനുഷ് പറയുന്നു. അത് അറിഞ്ഞിട്ട് തന്നെയാണ് വക്കാലത്തിന് ഞാൻ നീട്ടി ഒപ്പ് വെച്ചത്. അതവിടെ നിൽക്കട്ടെ, ഇപ്പോ എന്റെ വഴി അതൊന്നുമല്ല. നെല്ലിശ്ശേരി നടയിൽ വന്ന് ഞാൻ ഉറക്കെ സ്നേഹ എന്ന് വിളിച്ചാൽ അവൾ എന്റെ കൂടെ വരും. മുടങ്ങിയ അതേ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ ഞാൻ സ്നേഹയുടെ കഴുത്തിൽ താലി കെട്ടുമെന്ന് ധനുഷ് പറയുന്ന നിമിഷം അവന്തികയുടെ മുഖം അങ്ങ് വല്ലാണ്ടായി പോകുന്നു. പലത് ദേഷ്യത്തോടെ തന്നെ. അതേ സമയത്ത് തന്നെയാണ് അർച്ചനയുടെ പരാജയത്തിന്റെ തുടക്കം കുറിക്കുന്നത്. അത്രയേ ഉള്ളൂ ഇപ്പോ എന്റെ മനസ്സിൽ. നീ എന്നെ എവിടെ ഒളിപ്പിച്ച് ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും പൂട്ടിയിട്ടാലും ഞാൻ നാളെ ഈ നേരം ഞാൻ നെല്ലിശ്ശേരി വീട്ടിലുണ്ടാകും, ഉണ്ടാവണം. അതിനെന്തെങ്കിലും മാറ്റമുണ്ടായാൽ പിന്നെ ഇങ്ങനെ സമാധാനത്തോടെ ആയിരിക്കില്ല ഞാൻ നിന്നോട് സംസാരിക്കുന്നത് എന്ന് ധനുഷ് പറയുകയും പോക്കറ്റിൽ നിന്നും ആ താലി എടുത്ത് കാണിക്കുകയും ചെയ്യുന്നു. ദാ പതിനാല് ദിവസം ഞാൻ ഇത് സ്വപ്നം കണ്ടാണ് ജീവിച്ചത്. എല്ലാത്തിനും കാരണമായ ഈ താലി ഞാൻ സ്നേഹിയുടെ കഴുത്തിൽ കെട്ടും. പിന്നെ നീ നോക്കിക്കോ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. വളരെ ദേഷ്യത്തോടെയും പകയോടെയും വാശിയോടെയും ഒക്കെ ധനുഷ് ഇത് പറയുമ്പോൾ അതിനേക്കാൾ ദേഷ്യത്തോടെയും അസൂയയോടെയും കുശുമ്പോടെയും ഒക്കെയാണ് അവന്തിക ഇത് കേട്ട് നിൽക്കുന്നത്. ശേഷം ആ വാതിൽ തുറന്ന് ധനുഷ് അകത്തേക്ക് പോകുന്നു. എന്നാൽ ഇതെല്ലാം കേട്ട് തൊട്ടരികിൽ തന്നെ മൂർത്തിയും ഉണ്ടായിരുന്നു. അവന്തിക മൂർത്തിയെ ഒന്ന് നോക്കി തിരികെ പോവുകയാണ് അവന്തിക.
ധനുഷ് ഇപ്പോൾ ആ വീട്ടിലും അവന്തികയും മൂർത്തിയും തിരികെ കാറിനരികിലേക്ക് പോയി കാറുമായി അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. എന്നാൽ അർച്ചനയും സച്ചിയും സന്ദീപും ധനുഷിനെ അന്വേഷിച്ച് അവിടെയൊക്കെ നടക്കുകയാണ്. എനിക്ക് തോന്നുന്നത് നമ്മളെ വെടിച്ച് ധനുഷ് എവിടെയൊക്കെയോ മുങ്ങിയിരിക്കുകയാണെന്നാ. എന്നാലും നമ്മളെ ഫോളോ ചെയ്ത ആ കാർ ആരുടെയായിരിക്കും? നമ്മളെ കൂടാതെ ധനുഷിന് കുറേ ശത്രുക്കളുണ്ടെന്നാ തോന്നുന്നത് എന്നെ സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, ആ കാറ് നമ്മളെയല്ല സച്ചിയേട്ടാ ഫോളോ ചെയ്തത്, ധനുഷ് പോയ കാറിനെ തന്നെയാണ്. നമ്മുടെ കണ്ണു വെടിച്ച് അവൻ നെല്ലിശ്ശേരിയിൽ ചെന്ന് അച്ഛനെ കാണുമെന്നാ എന്റെ സംശയം. അതിനു മുന്നേ നമുക്കവിടെ എത്തണമെന്ന് അർച്ചന പറഞ്ഞു. ഇതേ സമയം നെല്ലിശ്ശേരിയിൽ നന്ദനും സ്നേഹയും എത്തിയിരിക്കുന്നു. സ്നേഹ അകത്തേക്ക് വന്നപ്പോൾ അവൻ അനഘ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അനഘയോട് വളരെ ദേഷ്യത്തോടെ സ്നേഹ പറയുന്നു, എനിക്കറിയാം നീ അടക്കമുള്ളവർ വളരെ സന്തോഷിക്കുകയാണെന്ന്. ധനുഷ് എന്നെ വിട്ട് എങ്ങോട്ടും പോവില്ല എന്ന് സ്നേഹ പറയുമ്പോൾ അനഘ പറയുന്നുണ്ട്, അതിനെ ഞാൻ നിന്നോടെന്തെങ്കിലും പറഞ്ഞോ? നീയല്ലേ ധനുഷിനെ കൊണ്ടുവരുമെന്ന് ഇവിടെ പറഞ്ഞ് ഇവിടെ നിന്ന് പോയത്? നീ കൂടുതൽ സംസാരിക്കണ്ട, എനിക്കെല്ലാം അറിയാം. നിന്റെ ഏടത്തി അർച്ചനയോട് പറഞ്ഞേക്ക്, എന്നെയും ധനുഷിനെയും തമ്മിൽ പിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ജയിലിന്റെ ഫ്രണ്ടിൽ കിഡ്നാപ്പിംഗ് ഡ്രാമയെങ്കിൽ അതിന് കുടുങ്ങുന്നവളല്ല ഈ സ്നേഹയെന്ന്. അവനെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചാലും അവൻ വരും, എന്നെ തിരക്കി വരും. തീക്കട്ട കൊണ്ടാണ് തല ചൊറിയുന്നത് എന്ന് അർച്ചനയെന്ന എന്റെ ഏടത്തിയോടൊന്ന് പറഞ്ഞേക്ക്. ഞാൻ അനഘയല്ല എന്നും സ്നേഹയാണെന്നും ഓർമ്മിപ്പിച്ചേക്ക് എന്നെ പറഞ്ഞ് സ്നേഹ പോകാൻ തുടങ്ങിയപ്പോൾ അനഘ വിളിക്കുന്നുണ്ട്, ഒന്ന് നിന്നേ. വിവാഹ പന്തലിൽ വെച്ച് മുഹൂർത്തത്തിന് തൊട്ട് മുന്നേ ആ വിവാഹം മുടങ്ങുമ്പോൾ അത് എന്തുമാത്രം വിഷമം ഉണ്ടാക്കുന്ന ഒന്നാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് പ്രത്യേകിച്ചും സ്നേഹിക്കുന്ന ആളാണ് വിവാഹം കഴിക്കാനിരിക്കുന്നതെങ്കിൽ ചങ്ക് തകരുന്ന അവസ്ഥയാണ്. ആ അവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഇതുവരെ നിന്നെ ഞാൻ ഒന്നും പറയാത്തതും വിഷമിപ്പിക്കാത്തതും എന്ത് പറഞ്ഞാലും താഴ്ന്നു തരുന്നതും. അപ്പോ നീ ചവിട്ടി തലയിൽ കയറുന്നോ? നീ കുറെ ദിവസമായി തുടങ്ങിയിട്ട് എന്ത് പറഞ്ഞാലും അർച്ചനയെടുത്തേയും എന്നെയും എല്ലാം താറടിച്ചൊരു വർത്തമാനം. അർച്ചനയെടുത്തി പറയാ അർച്ചനയെടുത്തേക്ക് ഉള്ള മറുപടി അവർ നിനക്ക് തരും. നീ സ്നേഹിക്കുന്നവൻ ആൾമാറാട്ട ആൾമാറാട്ടക്കാരനായി പോയതിൽ ഞാൻ എന്ത് പിടിച്ചു? അവൻ വന്ന് കുറച്ച് ഒലിപ്പിച്ച് കാണിച്ചപ്പോ നീ അതിൽ വീണു. ഇതിനകത്ത് നീ എന്നെ പറയുന്നത് എന്തിനാ എന്നൊക്കെ അനഘ പറയുമ്പോൾ ദേഷ്യത്തോടെ സ്നേഹ പോകാൻ തുടങ്ങുന്നു. എന്നാൽ വീണ്ടും അനഘ പറയുന്നുണ്ട്, നിക്ക്, ഇനി ഞാൻ പറയുന്നത് മുഴുവനും കേട്ടിട്ട് നീ പോയാ മതി. എല്ലാവരുടെയും മുന്നിൽ വെച്ചും ദേ ഇപ്പോഴും നീ പറയുന്നത് കേട്ടോ, എന്നെ പോലെ അല്ല നീ എന്ന്. അതെ, എന്നെ പോലെ അല്ല നീ. ഞാൻ സ്നേഹിച്ചതും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതും നിന്റെ ഏട്ടനായ സന്ദീപിനെയാണ്, അല്ലാതെ ധനുഷിനെ പോലെ ഒരു ഫ്രോഡിനെയല്ല. നിന്റെ ഒരു വിവാഹമല്ലേ മുടങ്ങിയുള്ളൂ, എന്റെ രണ്ട് തവണയാണ് മുടങ്ങിയത്. പക്ഷേ നിന്നെ പോലെ ഞാൻ കാണിച്ചിട്ടില്ല. നിന്നെ പോലെ മദ്യപിച്ച് ലക്ക് കെട്ട് ഇവിടെ അച്ഛൻ്റെയും ഏട്ടന്മാരുടെയും മുന്നിൽ കരഞ്ഞ് ഞാൻ കാണിച്ചു കേട്ടില്ല എന്ന് അന്ന് ഞാൻ സ്വയം മുരുകിയിട്ടേ ഉള്ളൂ. സ്നേഹ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിന്റെ വിവാഹം നിന്റെ മാത്രം പ്രശ്നമാണ്. നീ വിഷമിക്കുന്നത് കാണുമ്പോൾ ഇവിടെയുള്ളവർ നിന്നെ ആശ്വസിപ്പിക്കാൻ വരുന്നുണ്ട്. അപ്പോ നിന്റെ ഓവർ ഷോ അവനെ കിട്ടിയില്ലെങ്കിൽ നീ ചത്ത് കളയും പോലും. എനിക്കറിയാം നീ ചാവാനൊന്നും പോകുന്നില്ലെന്ന്. മദ്യത്തിന്റെ ബലമില്ലാതെ നിനക്കത് പറയാൻ പോലും പറ്റില്ല. പിന്നെയല്ലേ നീ ചെയ്യാൻ പോകുന്നത്? നിന്റെ ഭീഷണിയൊക്കെ ഇവിടെയുള്ള മറ്റുള്ളവരോട് മതി, ഈ അനഘയോട് വേണ്ട. ഇതുപോലെയുള്ള പല അഭ്യാസങ്ങളും കണ്ടിട്ടും പരീക്ഷിച്ചിട്ടുമുള്ളവളാണ് ഞാൻ. പിന്നെ മറ്റൊന്നുകൂടി ഞാൻ പറയാം, ഇനി മേലിൽ നിന്റെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ വെറുതെ ആണെങ്കിൽ പോലും എൻ്റെ പേര് നീ പറഞ്ഞ് കേൾക്കരുത്. എൻ്റെ പ്രേമത്തെക്കുറിച്ച് ഇവിടെ നന്നായിട്ട് എല്ലാവർക്കും അറിയാം. ഇനി നീയായിട്ട് അത് ഓർമ്മപ്പെടുത്തണ്ട. ഇനി ഒരിക്കൽ കൂടി ഇത് ആവർത്തിച്ചാൽ അപ്പോ നീ എൻ്റെ കൈയുടെ ചൂടറിയും. അതിപ്പോ ആരൊക്കെ ഉള്ളപ്പോഴാണെങ്കിലും ശരി, ഏത് സാഹചര്യത്തിലായാലും ശരി, പറഞ്ഞില്ലാന്ന് വേണ്ട. ഇത്രയും വളരെ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അനഘ അവിടെ നിന്ന് പോകുന്നു. സ്നേഹയ്ക്ക് മറുപടി പറയാനൊന്നുമില്ലാത്ത വിധമാണ് അനഘ സ്നേഹയുടെ വായടപ്പിച്ചത്. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിലേക്ക് സന്ദീപും സച്ചിയും അർച്ചനയും വന്നു. തൊട്ടു പിന്നാലെ അവന്തികയുടെ കാറും എത്തിയിരിക്കുന്നു. ഇപ്പോൾ മൂന്നുപേരും അകത്തേക്ക് കയറിയില്ലായിരുന്നു. ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ് അവന്തികയെ. നിങ്ങൾ അകത്തേക്ക് ചെല്ലേ, ഞാൻ വന്നേക്കാമെന്ന് അർച്ചന അവന്തികയോട് പറഞ്ഞു. സച്ചിയും സന്ദീപും ഇപ്പോൾ അകത്തേക്ക് പോയി. അവന്തികയും അർച്ചനയും പരസ്പരം നോക്കുന്നു. എന്നാൽ അർച്ചനയെ മൈൻഡ് ചെയ്യാതെ അവന്തിക അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന പറയുന്നുണ്ട് അവന്തികയോട് ഒന്ന് നിന്നേ എന്ന്. അവന്തിക അവിടെ നിന്നു. ജയിലിന് മുന്നിലെ കലാപ്രകടനം നന്നായിട്ടിരുന്നു. അവിടുന്ന് ധനുഷിനെ തട്ടിക്കൊണ്ടുപോയത് നിങ്ങളാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നു, അത് വെറുതെ, ജയിലിന് മുന്നിൽ നിന്ന് ആരോ ധനുഷിനെ തട്ടിക്കൊണ്ടുപോയി, അത് ഞാനാണെന്ന് നീ ഊഹിച്ചു, അങ്ങനെ പറയുന്നതായിരിക്കും ശരി. എന്താ എൻ്റെ ഊഹം കറക്റ്റ് അല്ല എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത് എന്ന് അർച്ചന ചോദിക്കുന്നു. ചിരിച്ചുകൊണ്ട് അവന്തിക മറുപടി പറയുന്നു, എന്തായാലും നീ ഇത്ര കഷ്ടപ്പെട്ട് ഊഹിച്ചെടുത്തതല്ലേ, അപ്പോ ഞാൻ സമ്മതിച്ചു തന്നേക്കാം. അതെ, ഞാൻ തന്നെ അവനെ പൊക്കിക്കൊണ്ട് പോയത്. ഇനിയിപ്പോ നിനക്കെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നീ നിന്റെ കാര്യം നോക്കി മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരിക്കാൻ നോക്ക്. ഇനിയിപ്പോ അടുത്ത എന്തെങ്കിലും നാടകം കളിച്ച് അവനെ ഈ നെല്ലിശ്ശേരിയുടെ പടി ചവിട്ടിക്കാമെന്നാണോ? എങ്കിലേ അത് മാറ്റി വെച്ചേക്കണം. നിങ്ങൾ ഈ കളിക്കുന്ന കളി സ്നേഹയുടെ ജീവിതം വെച്ചാണ്. അവരുടെ ആത്മാർത്ഥതയാണ് നിങ്ങളിപ്പോ ചോദ്യം ചെയ്യുന്നത്. അതിനുള്ള തിരിച്ചടി നിങ്ങൾക്ക് ചെറുതായിരിക്കില്ല എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട് ചിരിച്ചുകൊണ്ട്, സ്നേഹയ്ക്ക് ഇനി എന്തോന്ന് ജീവിതം, അവരുടെ ജീവിതമൊക്കെ എന്നേ പോയി, അത് നീ അറിഞ്ഞില്ലേ? അതുപോലെ ഇവിടുത്തെ ഓരോന്നോരോന്നിന്റെ ജീവിതം താറുമാറാകും ആക്കും ഈ അവന്തിക. അതിനിടയിലേക്ക് വലിയ വർത്തമാനവും പറഞ്ഞ് നീ കുറുകെ കയറി വന്നാൽ ആ നാവ് ഞാൻ അരിഞ്ഞെടുക്കും, പറഞ്ഞില്ലാന്ന് വേണ്ട. ഇത്രയും പറഞ്ഞ് അവന്തിക അകത്തേക്ക് ചെല്ലുന്നു. നിരാശയോടെ തന്നെ അർച്ചന നിന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ സ്നേഹ വീണ്ടും മദ്യപിക്കുന്നുണ്ട്. ഈ ശീലം ഇപ്പോൾ സ്നേഹയ്ക്ക് നിർത്താൻ കഴിയുന്നില്ല. ഇതേ സമയത്ത് തന്നെ സ്നേഹയുടെ ഫോൺ അടിക്കുന്നു. വിളിക്കുന്നത് ധനുഷ്. ധനുഷ്, നീ ഇപ്പോ എവിടെയാണെന്ന് ചോദിക്കുന്നു. ഓർമ്മയുണ്ടോ ഈ ശബ്ദവും ഇയാളിനെയും എന്നെ ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, എപ്പോഴും ഞാൻ നിന്നെ സ്നേഹിക്കുകയും ഓർക്കുകയും ചെയ്യുന്ന ആ ശബ്ദം എങ്ങനെയാണ് മറന്നു പോകുന്നത്? സമാധാനമായി. ഞാൻ കരുതി വീട്ടുകാരെല്ലാവരും കൂടി പറഞ്ഞ് ആ മനസ്സ് മാറ്റി എന്നെ ഫോൺ നമ്പറും ഡിലീറ്റ് ചെയ്ത് താൻ മറ്റൊരു ജീവിതം സ്വപ്നം കണ്ടു തുടങ്ങിയെന്ന്.
എന്ന് ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ ജയിലിലേക്ക് വരില്ലായിരുന്നല്ലോ, അത് തല്ലാനാണോ തലോടാനാണോ എന്നറിയില്ലായിരുന്നല്ലോ എന്ന് ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, എങ്കിലേ ഇനി ആ കൺഫ്യൂഷൻ വേണ്ട, തലോടാൻ തന്നെയാണ്. അല്ല, പെട്ടെന്ന് എവിടേക്കാ പോയത്, നേരെ ഒന്ന് കാണാൻ പോലും പറ്റിയില്ല എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് വന്നിരുന്നു എന്നെ പിക്ക് ചെയ്യാൻ, അതുകൊണ്ട് ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ചില്ലായിരുന്നു എന്ന് പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ ധനുഷ് ഒന്ന് വിളിച്ചപ്പോഴാണ് സമാധാനമായത്. ഞാൻ കരുതി അർച്ചനടുത്തിയും സച്ചിയേട്ടനും കൂടി ചേർന്ന് ധനുഷിനെ കിഡ്നാപ്പ് ചെയ്തോണ്ട് പോയതാണെന്ന്. അങ്ങനെ കരുതിയോ? അതിന് മാത്രം കെൽപ്പുണ്ടോ നിന്റെ ഏട്ടത്തിക്ക് എന്ന് ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, നന്ദേട്ടൻ പറഞ്ഞോണ്ടാ ഞാൻ ഈ കാര്യം അവരോട് ചോദിച്ച് വഴക്കുണ്ടാക്കാത്തത്. എനിക്കറിയാം, അപ്പോ അങ്ങനെയുണ്ടായാലും നീ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വരുമെന്ന്. കാരണം എൻ്റെ ഇഷ്ടവും പ്രാർത്ഥനയും അത്രയ്ക്ക് ഉണ്ടായിരുന്നു. തന്നോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്ക് അറിയില്ലടോ. എല്ലാവരും തെറ്റിദ്ധരിച്ചിട്ടും താൻ എൻ്റെ കൂടെ നിന്നല്ലോ. ഇതാണ് പറയുന്നത്, ആത്മാർത്ഥ പ്രണയത്തെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ലെന്ന് എന്ന് ധനുഷ് പറയുന്നു. അതെ, എന്നെ ഇവിടെയുള്ള എല്ലാവരും വെറുപ്പിച്ചിട്ടും നിന്നെ മറക്കാൻ എനിക്ക് സാധിക്കുന്നില്ല, പറ്റില്ല എന്ന് മരിച്ചു കളയും എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് വലിയ എൻ്റെ ഏട്ടനായ നന്ദേട്ടൻ എൻ്റെ കൂടെ നിന്നത്. എനിക്ക് നിന്നോടുള്ള ആ പഴയ ഇഷ്ടം ഇപ്പോഴും അതേപടിയുണ്ട്, അല്ലെങ്കിൽ അതിത്തിരി കൂടിയെന്നേ ഉള്ളൂ. ഞാനും തെറ്റിദ്ധരിച്ചു, ഞാനും കൂടി തെറ്റിദ്ധരിച്ച് ജയിലിലാക്കി. അതിനൊക്കെ പകരമായിട്ട് എനിക്ക് നിന്റെ കൂടെ ഞാൻ എനിക്ക് നിന്നേ പറ്റൂ. അത് മതി, എന്നെ സ്നേഹിച്ചാ മതി. ഇനിയും ആരെങ്കിലും എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞു വന്നാൽ വിശ്വസിക്കരുത്. എനിക്കിത് താങ്ങാൻ പറ്റില്ല. എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴും എന്നെ ചതിച്ചപ്പോഴും ഞാൻ കരഞ്ഞത് താൻ എന്നെ അവിശ്വസിച്ചല്ലോ എന്നോർത്താണ്. തന്നെ കാണാതെയും സംസാരിക്കാതെയും ഇരുന്നപ്പോൾ എനിക്ക് പറ്റാതായിരുന്നപ്പോഴാണ് തന്നെ കാണണമെന്ന് പറഞ്ഞ് ഞാൻ ആളെ അയച്ചത്. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വേദന തെറ്റിദ്ധരിക്കുമ്പോൾ തന്നെയാണ്. അത് കഴിഞ്ഞ പതിനാല് ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായി. ഇനി ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ എൻ്റെ മനസ്സിൽ, തൻ്റെ ഒപ്പമുള്ള എൻ്റെ ജീവിതം. എത്രയും പെട്ടെന്ന് നമ്മുടെ വിവാഹം നടത്തണം, മുടങ്ങിയ അതേ അമ്പലത്തിൽ വെച്ച് തന്നെ. എനിക്ക് ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, അച്ഛനും ഏട്ടന്മാരും ഇനി അതിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വന്നാൽ നമ്മൾ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. ആദ്യം സമ്മതിക്കുമോ എന്ന് നോക്കട്ടെ, സമ്മതിച്ചില്ല എങ്കിൽ അപ്പൊ നോക്കാം എന്നെ ധനുഷ് ധനുഷ് എന്നാണ് എന്നെ കാണാൻ വരുന്നത്, എനിക്ക് കാണാൻ കൊതിയായിട്ട് വയ്യ എന്ന് സ്നേഹ പറയുമ്പോൾ ഒരു റൊമാൻസോടെയൊക്കെ ഒരു പ്രണയത്തോടെ ഇങ്ങനെ ധനുഷ് സ്നേഹയോട് സംസാരിക്കുന്നു. അത്രയ്ക്ക് കൊതിയാണോ എന്നൊക്കെ. സത്യമെന്ന് സ്നേഹയും പറയുന്നു. എങ്കിൽ നാളെ തന്നെ വന്ന് കളയാമെന്ന് ധനുഷ് സന്തോഷത്തോടെ സ്നേഹിയിരിക്കുന്നു. എന്താ അത് പോരെ എന്ന് ചോദിക്കുമ്പോൾ വളരെ സന്തോഷത്തോടെ സ്നേഹ പറയുന്നു, മതി, അത് മതി, ഇന്ന് രാത്രി കൂടി അങ്ങനെ പോട്ടെ. അല്ല, എവിടെ വെച്ചാണ് കാണുന്നത് എന്ന് ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നു, സോറി ധനുഷ് പറയുന്നു, തന്റെ വീടായ നെല്ലിശ്ശേരിയിൽ വെച്ച് തന്നെ. ഇവിടെയോ ഇവിടേക്കോ എന്ന് സ്നേഹ ചോദിക്കുന്നു.
തന്റെ വീടായ നെല്ലിശ്ശേരിയിൽ തന്നെ എന്ന് പറയുമ്പോൾ സ്നേഹ പറയുന്നു, താൻ ഇവിടെ വരുമ്പോൾ, ധനുഷിൻ ഇവിടെ വരുമ്പോൾ എന്നെയും കൂടി കൊണ്ടുപോയിക്കൂടെ, എനിക്കിവിടെ മടുത്തു എന്ന്. നോക്കാം, ആദ്യം സാഹചര്യം നോക്കട്ടെ. ആരെതിർത്താലും താൻ എൻ്റെ കൂടെ തന്നെ ജീവിക്കും, അത് ഞാൻ തരുന്ന ഉറപ്പാണ്. എന്താ അത് പോരെ എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ സ്നേഹ പറയുന്നു, അത് മതിയെന്ന്. എങ്കിൽ എൻ്റെ മോൾ ഹാപ്പിയായിട്ട് ചെന്ന് കിടന്നുറങ്ങിയേ, ബാക്കിയൊക്കെ നാളെ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ധനുഷ്. സന്തോഷത്തോടെ സ്നേഹിയും. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു സന്തോഷ വാർത്ത സ്നേഹയ്ക്ക് കിട്ടിയത് കൊണ്ട് തന്നെ മദ്യം ഇപ്പോൾ സ്നേഹ ഉപേക്ഷിച്ചിരിക്കുന്നു. അത് വാഷ് ബേസിനിൽ ഒഴിച്ചു കളയുകയാണ്. പിന്നീട് കാണിക്കുന്നത് സച്ചിയും അർച്ചനയും സേതുവിന്റെ മുറിയിലേക്ക് വരുന്നു. അച്ഛൻ ഉറങ്ങിയായിരുന്നു എന്ന് ചോദിക്കുന്നു. ഇല്ല, നിങ്ങളെന്താ രണ്ടുപേരും കൂടി എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് അച്ഛൻ ചോദിക്കുന്നു. പറയാനുണ്ട് അച്ഛാ, വളരെ ഗൗരവമായിട്ടുള്ള കാര്യം സംസാരിക്കാനുണ്ടെന്ന് അർച്ചന. അത് മറ്റൊന്നുമല്ല അച്ഛാ, സ്നേഹയുടെ കാര്യമാണെന്ന് സച്ചി പറഞ്ഞു. സ്നേഹ ഇങ്ങനൊരു അവസ്ഥയിൽ എത്ര നാൾ നമ്മൾ കണ്ടില്ലാന്ന് നടിക്കും എന്നൊക്കെ സച്ചി പറയുമ്പോൾ സ്നേഹയും താഴേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ഉടൻ ഉടനെ മറ്റൊരാളെ കണ്ടുപിടിച്ച് സ്നേഹയുടെ വിവാഹം നടത്തണം എന്ന് സച്ചി പറയുന്നു. ധനുഷുമായിട്ടുള്ള വിവാഹം മുടങ്ങിയതിൽ പിന്നെ അവൾ വല്ലാത്തൊരവസ്ഥയിലാണ്. ഈ സമയത്ത് ഒരു വിവാഹത്തെ പറ്റി അവളോട് എങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത് എന്ന് സേതു പറയുന്നു. എങ്ങനെയെങ്കിലും സമ്മതിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ കൂടുതൽ അപകടത്തിലേക്ക് കാര്യങ്ങളൊക്കെ പോകുമെന്ന് അർച്ചന. അവളുടെ അവസ്ഥ നിങ്ങൾക്കും അറിയാലോ. അവൾ അവസാനം പറഞ്ഞത് അവൾക്ക് അവന് മതിയെന്നാണ്. അത് ഒരു കാരണവശാലും ഞാൻ സമ്മതിക്കില്ല എന്ന് കരുതി ഉടനെ ഒരു വിവാഹത്തിന് അവളെ നിർബന്ധിക്കാനും സാധിക്കില്ല എന്നും സേതു. എപ്പോഴും ഒറ്റയ്ക്കായി എന്നൊരു തോന്നലുണ്ട് സ്നേഹിയുടെ മനസ്സിൽ. ധനുഷിനേക്കാളും നല്ലൊരു പയ്യൻ അവളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അതൊക്കെ പതിയെ മാറിക്കോളുമെന്ന് സച്ചി. അതെ അച്ഛാ, ധനുഷ് അല്ല ലോകം എന്ന് അവൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ അവളുടെ ജീവിതത്തിലേക്ക് മറ്റൊരാൾ വരുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നമ്മൾ എന്ത് പറഞ്ഞാലും അവൾക്കത് വാശിയാവത്തേ ഉള്ളൂ എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. ഒരാളെ മനസ്സിൽ നിറങ്ങി വരാൻ മറ്റൊരാളുടെ കടന്നുവരവിന് കഴിയും. സ്നേഹിക്ക് നല്ലൊരു പയ്യനെ കിട്ടും, എനിക്ക് ഉറപ്പാണ് എന്ന് അർച്ചന പറയുമ്പോൾ ഇതെല്ലാം കേട്ടു നിന്ന സ്നേഹ പറയുന്നു, എനിക്ക് വേണ്ടെങ്കിലോ? എല്ലാവരും ഇപ്പോൾ സ്നേഹയെ നോക്കുന്നുണ്ട്. അത് പറഞ്ഞ് സ്നേഹ ഇപ്പോൾ അവരുടെ മുന്നിലേക്ക് എത്തി. നിങ്ങളിപ്പോ പറഞ്ഞ ആ നല്ലൊരു പയ്യൻ എനിക്ക് വേണ്ടെങ്കിലോ എന്ന് സ്നേഹ പറയുമ്പോൾ സച്ചി ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, നീ പിന്നെ ആരെയാ നോക്കി നിൽക്കുന്നതെന്ന്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.